മമ്മൂക്കയോടൊപ്പം ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രവർത്തിക്കാനായിട്ട് സാധിച്ച, മമ്മൂക്കയുടെ ഒരു സിനിമയിൽ പാട്ടെഴുതാനായിട്ട് സാധിച്ച മറ്റൊരു ചിത്രം ThaskaraVeeran എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ഔസേപ്പച്ചനൊപ്പം ഇതുപോലെ തന്നെ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ആ സിനിമയിലായിരിക്കും നിങ്ങൾ ഒന്നിച്ച് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിലെ ഗാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും. ആ പാട്ടിൽ മമ്മൂക്കയുടെ ഒരു കോസ്റ്റ്യൂം ആണെങ്കിലും ഒക്കെ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. വലിയ വിജയമൊന്നും ആ സിനിമ ആ സമയത്ത് നേടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പരാജയ ചിത്രമായിരുന്നില്ല. മമ്മൂക്കയും ഷീലയും അതുപോലെ ഡെന്നിസ് ജോസഫായിരുന്നു അതിൻ്റെ സ്ക്രിപ്റ്റ്. അതിൻ്റെ സംവിധാനം പ്രമോദ് പപ്പൻ എന്ന് പറഞ്ഞ ഇരട്ട സംവിധായകരായിരുന്നു. ChenthaamarayeVaa മന്ദാകിനിയായി വാ, ചന്ദനമുകിലായി വാ, കുളിരിൻ മധുമഴയായി വാ. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഗാനമായിരുന്നു, ഒരു അറ്റംപ്റ്റായിരുന്നു. നമുക്ക് ആ ഒരു ബൈക്കിലൊക്കെ പോകുന്ന ആ ഒരു പുതിയ ജനറേഷൻ ഇഷ്ടപ്പെടുന്ന ഭാവവാഹാദികളൊക്കെ ആയിട്ട് പോകുന്ന മമ്മൂക്ക, അങ്ങനെ ഒരു പാട്ടായിരുന്നു. ouseppachan എന്ന സംഗീത സംവിധായകനൊപ്പമുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഇത് എറണാകുളത്ത് അവരെല്ലാം കൂടെ ഒരു ഹോട്ടലിലിരിക്കുമ്പോൾ എന്നെ വിളിച്ചു. ഡെന്നീസ് ജോസഫാണ്. ഡെന്നീസ് ജോസഫ് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ഭൂതകാലം പറയേണ്ടി വരും, വലിയ ദീർഘമായിട്ട് പറഞ്ഞെങ്കിലും പറഞ്ഞേ പറ്റൂ. ഈ ഞാൻ പണ്ട് ഈ ബാലയുഗം എന്നൊക്കെ ഒരു വീക്കിലി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു കുട്ടി കവിത എഴുതിയിരുന്നു. ഈ കവിത രണ്ട് സുഹൃത്തുക്കൾ ഇങ്ങനെ വായിച്ച് അവർ ഒരുത്തൻ കരയുകയൊക്കെ ചെയ്തു. കാരണം അവന് ഉണ്ടായ അനുഭവമാണ് ഈ കവിതയായിട്ട് വന്നത്. അദ്ദേഹം ഒരു ഡയറക്ടറാണ്, പരസ്യത്തിനൊക്കെ വരയ്ക്കുന്ന ഒരാളാണ്, ആളെ മനസ്സിലായി കാണും. ഡെന്നീസിൻ്റെ കൂട്ടുകാരനാണ്
ഗായത്രി അശോകൻ.
അശോകൻ. രണ്ടുപേരും പയ്യന്മാരാണ്. അപ്പോൾ ഇവന്മാർ ബാലയുഗം വായിക്കുന്നതുണ്ടല്ലോ, അതിൽ വന്ന് ഈ കവിത അശോകൻ്റെ ഒരു സിസ്റ്ററോ മറ്റോ മരിച്ചിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റർ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കവിത വന്നിട്ട് എന്നെ കണ്ടിട്ടില്ല. അപ്പോഴേ വലിയ ആരാധനയാണ്. ഈ ആരാധന മൂത്ത് ആർത്തി മൂത്ത് ഭ്രാന്തായി എന്ന് പറഞ്ഞ പോലെ ഈ രണ്ടുപേർക്കും എന്നെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. എന്തോ സാഹചര്യത്തിൽ അവർ സിനിമാ രംഗത്ത് വളരെ താമസിച്ചാണ് രണ്ടുപേരും എത്തിപ്പെടുന്നത്. എത്തിപ്പെടുമ്പോൾ ഈ ഡെന്നീസിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട് ഷിബു ചക്രവർത്തി. ചക്രവർത്തി സ്ഥിരം സഹയാത്രിയാണ്, ഫ്രണ്ട്സുമാണ്. അപ്പോൾ നാച്ചുറലി ഡെന്നീസ് വർക്ക് ചെയ്യുന്ന എല്ലാ പടങ്ങളിലും ഷിബുവിന് ചാൻസ് വരുമല്ലോ.
ശിവ ചക്രവർത്തി. അതെ അതെ
അപ്പോഴും ഞാനുമായിട്ട് ബന്ധപ്പെടാൻ പിന്നെ ഡെന്നീസിന് പറ്റിയിട്ടില്ല. കുറ്റബോധമുണ്ട്, പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്, ഫ്രണ്ട്സുമാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നല്ല പടങ്ങൾ വന്നപ്പോഴൊക്കെ ഞങ്ങൾ മിങ്കിൾ ചെയ്തില്ല. ഈ ബിന്ധ്യൻ എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ശാലിനിയുടെ പ്രൊഡ്യൂസർ, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരാണ് ഈ പ്രമോദ് പപ്പന്മാർ. അപ്പോൾ അവർക്ക് ഒരു പടം പുള്ളി കൊടുക്കുകയാണ്, പുള്ളി നിർമ്മാതാവാണല്ലോ. ഓട്ടോമാറ്റിക്കലി ഔസേപ്പച്ചനും ആ ഗ്രൂപ്പിൽ തൃശ്ശൂരാണല്ലോ.
അതെ
അങ്ങനെ ഔസേപ്പച്ചനും വന്നു. ഔസേപ്പച്ചനെ മ്യൂസിക് ഏൽപ്പിക്കുന്നു. ഡെന്നീസ് പ്രത്യേകം സമയമെടുത്ത്, പുള്ളിയാണ് എൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്.
അതെ അതെ
ഈ റെക്കോർഡിങ്ങിന് പുള്ളി സഹകരിക്കുകയാണ്. എൻ്റെ ധാരണ ഡെന്നീസിന് പാട്ടിനെക്കുറിച്ച് അത്ര ബോധമുണ്ടാകാൻ വഴിയില്ല, എന്നുവെച്ചാൽ വെറുതെ വന്നു എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എല്ലാ പാട്ടിനെക്കുറിച്ചും ഭയങ്കരമായ അറിവാണ് പുള്ളി. അപ്പം ഞങ്ങൾ മൂന്നും കൂടെ കമ്പോസ് ചെയ്യാനിരിക്കുന്നു. mammootty യുടെ പടമാണ് നയൻതാര.
അതെ.
അപ്പോൾ അങ്ങനെ നയൻതാര വരുന്നു.
അങ്ങനെ ഒരു നല്ല പ്രേമരംഗമാണ്, അപ്പോൾ നല്ലൊരു പാട്ട് വേണമെന്നൊക്കെ വെച്ചിട്ട് ഒരുപാട് പാട്ട് ആലോചിക്കുന്നു. അപ്പോൾ എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് ഔസേപ്പച്ചനിരിക്കുന്നത്. നേരെ ഞാൻ പറഞ്ഞില്ലേ വിന്ധ്യൻ്റെ സ്വഭാവം, പാട്ട് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ആ ഭാഗത്തൊന്നും പോവില്ല. ഓറുമഞ്ഞു തുള്ളി, അതാണ് പാട്ട്.
അതെ അതെ.
അപ്പോൾ ഓറുമഞ്ഞു തുള്ളി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കാണ്ട് പാട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ആയപ്പം ശരിയാവുന്നില്ല. അപ്പോൾ ഇയാൾ ഡെന്നീസ് വളരെ മിടുക്കനാണ്. പുള്ളി ഓരോന്ന് പറഞ്ഞു, ഔസേപ്പച്ച ഞാനൊരു പാട്ടിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അതെൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഔസേപ്പ് പറയും, പറഞ്ഞോളൂ പറഞ്ഞോളൂ കുഴപ്പമില്ലോ എന്ന് പറയും. അങ്ങനെ പുള്ളി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇത് റോജാ മലരി രാജകുമാരി ആശൈ കിളിയെ അഴകിയ റാണി അരികിൽ വരലാമാ മറുതൈ തരലാം, ഒരു പാട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഒരു പാട്ടുണ്ട്, നല്ല പാട്ടല്ലേ MDR ചോദിച്ചു പുള്ളി എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല പാട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഔസേപ്പച്ചൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഔസേപ്പച്ചനിൽ ഒരു ഇളയരാജ വർക്ക് ചെയ്യുന്നു. കാരണം ആ പാട്ട് അവിടെ ഇരുന്നോട്ടെ, ഞാൻ എൻ്റെ ഉണ്ടാക്കാമെന്നുള്ള സാധനം വരുമല്ലോ. അപ്പോൾ ഇത് ആ രീതി എന്നാ പുള്ളി പറഞ്ഞത്. അങ്ങനെ ഒരു നിമിഷത്തിൽ ഔസേപ്പച്ചൻ പറഞ്ഞു, ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ട്, ഇതെങ്ങനെയുണ്ട്? ChenthaamarayeVaa എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അപ്രൂവ്ഡ്, ഗംഭീരമായിട്ടത്. അങ്ങനെ ആ പാട്ട് പിന്നെ എഴുതാനൊന്നും ഒരു പ്രയാസമില്ലായിരുന്നു.
രണ്ടാമത്തെ ഉമ്മ പെണ്ണെ നിൻ
കണ്ണാടിക്കവിളിലൊരുമ്മ നാണം. അപ്പം ഈ പ്രമോദ് പപ്പൻ്റെ ഒരു പ്രത്യേക ഗുണമെന്ന് വെച്ചാൽ ഇവർ മാനസികമായിട്ട് ഇപ്പോൾ വെറുതെ നടന്നാൽ പോലും ഇവർ എല്ലാം ഫ്രെയിമിലൊതുക്കുന്ന ആൾക്കാർ. അവർ ബേസിക്കലി നല്ല ഈ ക്യാമറ കൈകാര്യം ചെയ്യുന്ന മിടുക്കന്മാരാണ്, ലെൻസ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഇവർക്ക് ഏതും അവരങ്ങനെ കാണുകയുള്ളൂ. അപ്പം ഞാൻ താങ്കളുമായിട്ട് സംസാരിക്കുന്നത് അവർ ചിലപ്പോൾ ഇത്ര ഈ ഷോട്ടിൽ മാത്രമേ കാണുകയുള്ളൂ എന്നെ, അവരുടെ മനസ്സിലങ്ങനെയാണ് ഓരോന്നും. അങ്ങനെ അങ്ങനെയുള്ള ഷോർട്ട് വൈസാണ് വരികൾ പോലും പുള്ളി അവരാലോചിക്കുന്നത്. പിന്നെ എനിക്കുള്ള പ്രാധാന്യം അറിയാമല്ലോ, ഈ ഇരുട്ടിൻ്റെ അരക്കെട്ടിൽ സൂര്യൻ ഉദിക്കുന്ന പാർട്ടിയാണെന്നുള്ളത് പണ്ടേ അറിയാം. ഇതിന് പറ്റിയത് അങ്ങനെ ഇറോട്ടിക് പാട്ടാണ്. അപ്പോൾ കണ്ണാടിക്കവിളിലൊരമ്മ പെണ്ണെ നിന്നാണം ചുവന്നു എന്നെഞ്ചിൽ തുടിക്കുന്ന താളം പൊന്നെ നീ തിരിച്ചറിഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് വരികൾ വരുമ്പോൾ അതിനകത്തൊരു അംശമുണ്ടല്ലോ, അതാവശ്യമാണ്. അങ്ങനെ ഈ പപ്പനും ഞാനും എപ്പോൾ ചേർന്നുകൊണ്ട് നല്ല നല്ല പാട്ടുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ട് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്.
madhubalakrishnan ഇത് ആലപിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, madhubalakrishnan ഒരു ഗുണം, madhubalakrishnan ഇവിടെ ഏതോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് അത്ഭുതമായി. madhubalakrishnan പാടിയപ്പോൾ ഭയങ്കരമായിട്ട് ആ സമയത്ത് madhubalakrishnan ആദ്യം ഹിറ്റാവുന്ന പാട്ടിതാണ്. പുള്ളി പാടുന്ന കൂടാതെ പുള്ളിയുടെ മക്കളുണ്ട്, കൊച്ചുമക്കൾ, അവരും അത് ആവർത്തിച്ച് പാടിക്കൊണ്ടേയിരിക്കും എല്ലാ ദിവസവും. സാധാരണ താരാട്ട് അങ്ങോട്ടാണ് പാടുന്നത്, ഇവരിങ്ങോട്ട് പാടുന്ന പോലെ അത്ര പോപ്പുലറായി ആ പാട്ട്. മാത്രമല്ല മധുവിന് ഒരു നല്ല ലിഫ്റ്റായ പാട്ട്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ എൻ്റെ ഒരുപാട് പടങ്ങളിൽ മമ്മൂക്ക അഭിനയിക്കുന്ന കണ്ടിട്ടുണ്ട്, പ്രേമരംഗങ്ങൾ. ഇതിലഭിനയിച്ചതുപോലെ അത് ഹാറ്റ്സ് ഓഫ് ടു പ്രമോദ് പപ്പൻ. ഓരോ ഷോട്ടിലും ഒരു പ്രേം നസീർ ലെവലിലേക്ക് ഇദ്ദേഹത്തെ മാറ്റിയെടുത്തു.
അദ്ദേഹത്തിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീലൊക്കെ ആ പടത്തിൽ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു.
ഡ്രസ്സ് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് ഇത്രയും ചടുലമായി, ഇതൊക്കെ mammootty യെ കൊണ്ട് പറ്റുമോ എന്ന് പോലും വിശ്വസിക്കുന്ന ഗംഭീര.
ഉം. ഉം.
നയൻതാര ഔട്ടായി. കാരണം സിനിമയിൽ നമ്മൾ നയൻതാരയെ ശ്രദ്ധിക്കുന്നില്ല. ഈ പാട്ട് തുടങ്ങുമ്പോൾ നമ്മൾ നയൻതാരയെ കണ്ടിട്ട് തന്നെ കാര്യം, നയൻതാരയെ നോക്കുമ്പോൾ നമ്മൾ നയൻതാരയെ വിട്ടിട്ട് mammootty യിലേക്ക് തിരിയുന്ന രീതിയിൽ ഇവരത് ആവിഷ്കരിച്ചു. നമ്മുടെ വാചാലത്തിൽ മോഹൻലാലിന് കിട്ടിയ സ്കോറിങ് പോലെ അത് ഈ പ്രമോദ് പപ്പൻ്റെ ChenthaamarayeVaa എന്നുള്ള പാട്ടിൻ്റെ ഒരു അനുകൂല ഘടകമായി.
അതെ, അതെ. ഈ പടത്തിൽ.